നമസ്കാരം. രാജ്യത്തെ ഗതാഗത രംഗത്ത് വന്ന വിപ്ലവകരമായ മാറ്റമായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസ്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലേക്ക് ഇന്ന് സെമി ഹൈ സ്പീഡ് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്ന ട്രെയിനുകൾ ജനങ്ങൾ ഏറ്റെടുത്തതോടെ റെയിൽവേക്ക് പുതിയ ഊർജമായി അത് മാറി. ഇപ്പോഴിതാ വന്ദേ ഭാരതിന് പിന്നാലെ വന്ദേ സ്ലീപ്പറും വന്ദേ മെട്രോയും ഇന്ത്യൻ റെയിൽവേ ട്രാക്കിലിറക്കുകയാണ്. പുതുതായി നിർമ്മിച്ച വന്ദേ മെട്രോ ട്രെയിൻ കോച്ച് ഫാക്ടറിയിൽ നിന്ന് പുറത്തിറക്കിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന എയർ കണ്ടീഷണർ ചെയ്ത വന്ദേ മെട്രോ ലോക്കൽ ട്രെയിനുകളുടെ പകരക്കാരനാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്റർസിറ്റി യാത്രയ്ക്കായുള്ള വന്ദേ മെട്രോ ജൂലൈ മാസത്തിൽ പരീക്ഷണയോട്ടം ആരംഭിക്കുമെന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. വന്ദേ ഭാരതിൽ നിന്ന് വന്ദേ മെട്രോയും വന്ദേ സ്ലീപ്പറും എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതെന്നറിയാം. വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ മിനി പതിപ്പെന്ന നിലയിലാണ് വന്ദേ മെട്രോ ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നൂറ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിൽ മാത്രമാവും സർവീസ് നടത്തുക. ജൂലൈയിലാണ് ട്രെയിനിന്റെ പരീക്ഷണയോട്ടം നടക്കുക. അതേസമയം അടുത്ത മാസം ട്രാക്കിലിറങ്ങുന്ന വന്ദേ സ്ലീപ്പർ ട്രെയിനുകൾ ആയിരം കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റൂട്ടുകളിലാണ് സർവീസ് നടത്തുക. Web desk Tatwamayi News.